ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മിനിയേച്ചർ ബോൾസത്തിന്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. പത്ത് കളർ നമുക്ക് അവൈലബിൾ ആണ്. പത്ത് കളറിന് റേറ്റ് വരുന്നത് നമുക്ക് ഇരുന്നൂറ് രൂപയായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. പത്ത് കളറാണ് വരുന്നത്. മൾട്ടി കളറും അങ്ങനെയൊക്കെ വന്നിട്ടുള്ള കളേഴ്സാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. മിനിയേച്ചർ ബോൾസാണ്. കട്ടിങ്ങിന്റെ ഒരു ലെങ്ത് വരുന്ന പതിനഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. മിനിയേച്ചർ ബോൾസിന്റെ കട്ടിങ് പൊതുവേ ചെറുതാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം എടുത്ത് പറയുകയാണ്. അപ്പം മിനിയേച്ചർ ആണല്ലോ, അപ്പോൾ ആ ഒരു ലെങ്താണ് നമുക്ക് കട്ടിങ്ങിനിടെങ്കിൽ മാക്സിമം ലെങ്ത് ഇട്ട് പതിനഞ്ച് സെൻറ്റിമീറ്ററിലിട്ട് കട്ട് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. കട്ടിങ്ങുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് റൂട്ട് പിടിപ്പിക്കാവുന്നതാണ്. അത് ഇപ്പം ചിലരൊക്കെ വെള്ളത്തിലിട്ട് വേര് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മണ്ണോ മണലോ ജിഫി ബാഗോ ചകിരിച്ചോറോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് റൂട്ട് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കട്ടിങ്ങാണ് സെയിലിന് വന്നിരിക്കുന്നത്. പത്ത് കളറോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പത്ത് കളറിന് കോംബോ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയായിരിക്കും. ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപ എന്നുള്ള റേറ്റ് വെച്ചിട്ട് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പം ഇരുന്നൂറ് എന്നുള്ളത് കട്ടിങ്ങിന്റെ റേറ്റ് മാത്രമായിരിക്കും. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ തന്നെ വേണേ കട്ടിങ്ങിന് വേണ്ടി ഓർഡർ ചെയ്യാനായിട്ട്.